കടുത്ത ചൂട്, ഹജ്ജിനെത്തിയ ആയിരത്തി മുന്നൂറ്റൊന്ന് തീർത്ഥാടകർ മരിച്ചു. എൺപത്തിമൂന്ന് ശതമാനം പേർ അനുമതിയില്ലാത്തവർ. മക്ക: കനത്ത ചൂടിൽ സൗദിയിൽ ഹജ്ജിനെത്തിയ ആയിരത്തി മുന്നൂറ്റൊന്ന് തീർത്ഥാടകർ മരിച്ചെന്ന് റിപ്പോർട്ട്. മരിച്ചവരിൽ അധികവും ദീർഘദൂരം നടന്നെത്തിയ അനുമതിയില്ലാത്ത തീർത്ഥാടകരെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും അനുമതിയില്ലാതെ നടന്നെത്തിയവരാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രേഖകളില്ലാത്തതിനാൽ തന്നെ തീർത്ഥാടകർക്കായി ഒരുക്കിയ ടെന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാതെ ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചതാണ് ഇത്തരം അപകടങ്ങളുണ്ടാകാൻ കാരണം. അറഫ ദിനത്തിൽ ഉൾപ്പെടെയുണ്ടായ കടുത്ത ചൂടും വെയിലും നേരിട്ടേറ്റതും കടുത്ത ചൂടിൽ ദീർഘനേരം നടന്നതും മിക്കവരുടെയും മരണത്തിന് കാരണമായി. ഇങ്ങനെ ഹജ്ജിനെത്തുന്നവർ നിയമ നടപടികൾ പെടാതിരിക്കാൻ ഔദ്യോഗിക സൗകര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് പതിവാണ്. പത്തിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഹജ്ജിനെത്തിയ തീർത്ഥാടകരാണ് മരിച്ചത്. അറുപത്തെട്ട് ഇന്ത്യക്കാർ മരിച്ചതായി ഇന്ത്യൻ അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. മരിച്ചവരിൽ ഈജിപ്തിൽ നിന്നുള്ള അറുന്നൂറ്റമ്പത്തെട്ട് തീർത്ഥാടകരുമുണ്ട്. മരിച്ചവരിൽ അറുന്നൂറ്റി മുപ്പത് പേരും രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൗദി അറേബ്യയിലെ ദേശീയ കാലാവസ്ഥ കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് മക്കയിലെ താപനില അമ്പത്തൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി വരെ ഉയർന്നിരുന്നു. റിയാദ് മരണത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കുകയോ കൃത്യമായ കണക്ക് നൽകുകയോ ചെയ്തിട്ടില്ല. ഈ വർഷത്തെ ഹജ്ജിന്റെ നടത്തിപ്പ് വിജയകരമാണെന്ന് സൗദി ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജൽ ഞായറാഴ്ച പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ഞൂറ്റെഴുപത്തേഴ് മരണങ്ങൾ സംഭവിച്ചുവെന്ന കണക്ക് സൗദി ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു. മരിച്ചവരിൽ പ്രായമായവരും രോഗികളും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.